Mammootty ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് the great father. ചിത്രത്തെക്കുറിച്ച് പ്രഖ്യാപിച്ച നാൾ മുതൽ ആരാധകർ ചിത്രത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റിനായി കാത്തിരിക്കുകയായിരുന്നു. ഇനി അധികം കാത്തിരിക്കേണ്ടതില്ല. ചിത്രത്തിന്റെ മോഷൻ പോസ്റ്റർ ഞായറാഴ്ച വൈകിട്ട് 6-ന് പുറത്തിറങ്ങും. mammootty മാത്രമല്ല, കൂടെയുള്ളവരും കിടിലൻ ലുക്കിലാണ് ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. തമിഴകത്തിന്റെ സ്വന്തം താരമായ ആര്യയുടെ ലുക്കാണ് പുതിയ പോസ്റ്ററിലൂടെ പുറത്തുവിട്ടിട്ടുള്ളത്. ആൻഡ്രൂസ് ഈപ്പനായാണ് arya ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ചിത്രത്തിന്റെ പോസ്റ്റർ ഇതിനോടകം തന്നെ നവമാധ്യമങ്ങളിൽ വൈറലാണ്. പ്രമാണിക്ക് ശേഷം mammootty യും sneha യും ഒന്നിക്കുന്നത് ഈ ചിത്രത്തിലൂടെയാണ്. ആൻമരിയ കലിപ്പിലാണെന്ന ചിത്രത്തിലെ സാറയും ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. എന്തിനും തയ്യാറായി നിൽക്കുന്ന യോദ്ധാവിന്റെ രൂപത്തിലാണ് ആര്യയുടെ നിൽപ്പ്. ഡേവിഡ് നൈനാനൊപ്പം നിൽക്കാൻ കെൽപ്പുണ്ട് ആര്യയുടെ ആൻഡ്രൂസ് ഈപ്പനുമെന്ന ചിത്രം പറയാതെ പറയുന്നു. ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന mammootty ചിത്രത്തിന്റെ തുടക്കം മുതൽ അണിയറ പ്രവർത്തകർ സസ്പെൻസ് കാത്തു സൂക്ഷിച്ചിരുന്നു. ചിത്രത്തിന്റെ കഥയോ താരങ്ങളുടെ ഫോട്ടോയോ ഒന്നും പുറത്തുവിട്ടിരുന്നില്ല. എന്നാൽ ചിത്രത്തിന്റെ ക്ലൈമാക്സ് സീനിൽ mammootty ഡ്യൂപ്പില്ലാതെ അഭിനയിക്കുന്നത് കണ്ട് അമ്പരന്ന ആര്യയാണ് ഇപ്പോൾ ചിത്രത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്. നെഗറ്റീവ് സ്വഭാവമുള്ള പോലീസ് ഓഫീസറായാണ് mammootty വേഷമിടുന്നത്. വമ്പൻ ആക്ഷൻ സീക്വൻസുകൾ നിറഞ്ഞ ത്രില്ലറാണ് the great father എന്ന സൂചനയാണ് arya നൽകിയിട്ടുള്ളത്. mammootty യുടെ ഫിറ്റ്നസ് സംരക്ഷണത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഫിറ്റ്നസ് നിലനിർത്തുന്നതിന് വേണ്ട വ്യായാമങ്ങളും ഭക്ഷണക്രമവും കൃത്യമായി പാലിക്കുന്നയാളാണ് mammootty. The great ഫാദറിലെ ഷൂട്ടിങ്ങിനിടയിൽ തനിക്കത് ബോധ്യപ്പെട്ടെന്നും arya പറഞ്ഞു. ഈ പ്രായത്തിലും ഡ്യൂപ്പിനെ വെക്കാതെ ആക്ഷൻ സീക്വൻസുകൾ പൂർത്തിയാക്കാൻ കഴിയുന്ന mammootty ക്ക് സിനിമയോടുള്ള പാഷനും ഫിറ്റ്നസും തനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞുവെന്ന് തമിഴ് യുവതാരം വ്യക്തമാക്കി. ഏറെ പ്രത്യേകതയുള്ള ആക്ഷൻ സീനുകളാണ് ചിത്രത്തിന്റെ ക്ലൈമാക്സ് രംഗത്തിലുള്ളത്. കൈകൾ പിന്നിൽ കെട്ടിയിട്ടതിനു ശേഷമുള്ള ആക്ഷൻ രംഗത്തിൽ പോലും mammootty ഡ്യൂപ്പിനെ ഉപയോഗിച്ചിരുന്നില്ലെന്നാണ് arya പറയുന്നത്. ജോലിയോടുള്ള mammookka യുടെ സമീപനം തന്നെ ഏറെ ആകർഷിച്ചുവെന്നും arya പറഞ്ഞു. For latest news, like, share it and subscribe to Stars and News.